പ്രിയമുള്ളവരെ, വചനജ്വാല 1568-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഡിസംബർ 16 ചൊവ്വാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മളിനി ക്രിസ്തുമസിനെ വെറും 9 ദിവസം മാത്രം നമ്മുടെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ഹൃദയവും നമുക്ക് നിർമ്മലമാക്കാം. ഇന്നത്തെ വചന വായനയിൽ ഏശയ്യായുടെ പുസ്തകം 28-ാം അധ്യായം 18 മുതൽ 29 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. മരണവുമായുള്ള നിങ്ങളുടെ ഉടമ്പടി അസാധുവാക്കും, പാതാളവുമായുള്ള കരാർ നിലനിൽക്കുകയില്ല. അപ്രതിരോധിതമായ മഹാമാരിയുടെ കാലത്ത് നീ അതിൽ തകർക്കപ്പെടും. അത് കടന്നു പോകുമ്പോൾ നിന്നെ ഗ്രസിക്കും. പ്രഭാതം തോറും അത് ആഞ്ഞടിക്കും. പകലും രാത്രിയും അതുണ്ടാകും. അതിൻ്റെ വാർത്ത കേൾക്കുന്നത് തന്നെ കൊടും ഭീതിയുളവാക്കും. നിവർന്ന് കിടക്കാൻ വയ്യാത്ത വിധം കിടക്ക നീളം കുറഞ്ഞതും പുതയ്ക്കാനാവാത്ത വിധം പുതപ്പ് വീതിയില്ലാത്തതുമാണ്. പെരാസിം പർവ്വതത്തിൽ ചെയ്തതുപോലെ കർത്താവ് തന്റെ കൃത്യം നിർവഹിക്കാൻ എഴുന്നേൽക്കും. അവിടുത്തെ പ്രവൃത്തി ദുർഗ്രഹമാണ്. ഗിബയോൻ താഴ്വരയിൽ വെച്ച് എന്ന പോലെ അവിടുന്ന് ക്രുദ്ധനാകും. അവിടുത്തെ പ്രവൃത്തി ദുരൂഹമാണ്. അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത്. നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധങ്ങൾ കഠിനമാകും. ദേശം മുഴുവന്റെയും മേൽ വരാനിരിക്കുന്ന നാശത്തെക്കുറിച്ചുള്ള സൈന്യങ്ങളുടെ കർത്താവിന്റെ വിധി ഞാൻ കേട്ടു. കർഷകന്റെ ഉപമ. എന്റെ സ്വരത്തിന് ചെവി തരുവിൻ, ശ്രദ്ധാപൂർവം എന്റെ വാക്കു കേൾക്കുവിൻ. വിതയ്ക്കാൻ ഉഴുന്നവൻ എപ്പോഴും ഉഴുതുകൊണ്ടിരിക്കുമോ? അവൻ എപ്പോഴും നിലമിളക്കി കട്ട ഉടച്ചുകൊണ്ടിരിക്കുമോ? നിലമൊരുക്കി കഴിയുമ്പോൾ അവൻ ചതകുപ്പ വിതറുകയും ജീരകം വിതയ്ക്കുകയും ഗോതമ്പ് വരിവരിയായി നടുകയും ബാർലി യഥാസ്ഥാനം വിതയ്ക്കുകയും ചെറുഗോതമ്പ് അതിനുള്ളിൽ ഇടുകയും ചെയ്യുന്നില്ലേ?
എന്തെന്നാൽ അവന് ശരിയായ അറിവ് ലഭിച്ചിരിക്കുന്നു. അവന്റെ ദൈവം അവനെ അഭ്യസിപ്പിക്കുന്നു. ചതകുപ്പ മെതിക്കാൻ മെതിവണ്ടി ഉപയോഗിക്കുകയോ ജീരകത്തിന്റെ പുറത്ത് വണ്ടിച്ചക്രം ഉരുട്ടുകയോ ചെയ്യുന്നില്ല. ചതകുപ്പയും ജീരകവും വടികൊണ്ട് തല്ലിക്കൊഴിക്കുന്നു. ധാന്യം മെതിക്കുമ്പോൾ അത് ചതച്ചു കളയുമോ? ആരും തുടർച്ചയായി മെതിച്ചു കൊണ്ടിരിക്കുന്നില്ല. കുതിരയെ കെട്ടിയ വണ്ടി ഓടിച്ച് ചക്രം കൊണ്ട് അത് ചതച്ച് കളയുന്നില്ല. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ അഡീലൈഡ് രാജ്ഞിയെ അനുസ്മരിക്കുന്ന പൻസുദിനം. അപ്പർ ഗർഗിലെ രാജാവ് റുഡോൾഫ് ദ്വിതീയന്റെ മകളാണ് അഡീലൈഡ്. അവൾക്ക് 2 വയസ്സുള്ളപ്പോൾ ഹ്യൂജ് രാജാവിന്റെ മകൻ ലോത്തയറിനെ വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് പിതാക്കന്മാർ സന്ധി ചെയ്തിരുന്നു. യഥാസമയം വിവാഹം നടന്നു. ഇതിൽ അസൂയാലുവായ ബെറങ്കാരിയൂസ് ലോത്തയറിനെ വിഷം കൊടുത്ത് കൊന്ന ശേഷം അഡീലൈഡിനെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ശ്രമിച്ചു. അതിന് തയ്യാറാകാത്തത് കൊണ്ട് ഇവളെ ജയിലിലടച്ചു. ഇറ്റലിയിൽ സമാധാനം സ്ഥാപിക്കാൻ വന്ന ജർമ്മൻ രാജാവ് ഓട്ടോ അഡിലൈഡ് രാജ്ഞിയെ സ്വതന്ത്രയാക്കി വിവാഹം കഴിച്ചു. പിന്നീട് ഓട്ടോ റോമായിൽ വെച്ച് വീണ്ടും വിവാഹിതനായി. ഇതിൽ 5 മക്കളുണ്ടായി. 11 വർഷത്തിന് ശേഷം ഓട്ടോ നിര്യാതനായി. മകൻ ഓട്ടോ ദ്വിതീയൻ രാജാവായി. മകനും മരുമകളും ചേർന്ന് അഡിലൈഡ് രാജ്ഞിയെ പുറത്താക്കി. രാജ്ഞി ക്ലൂണിയിലെ ആബട്ടിന്റെ മധ്യസ്ഥതയാൽ സമാധാനം പുനഃസ്ഥാപിച്ചു. 10 വർഷത്തിനുള്ളിൽ ഓട്ടോ ദ്വിതീയനും മരിച്ചു. അദ്ദേഹത്തിന്റെ അമ്മ ഭരണമേറ്റപ്പോൾ വീണ്ടും അഡിലൈഡ് രാജ്ഞി ബഹിഷ്കരിക്കപ്പെട്ടു. രാജ്ഞി മഠങ്ങളും ആശ്രമങ്ങളും സ്ഥാപിക്കാൻ തുടങ്ങി.
999 ട്രാസൂബർഗ് മഠത്തിൽ വെച്ച് അഡിലൈഡ് രാജ്ഞി ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. പ്രിയമുള്ളവരെ, വിശുദ്ധ അഡിലൈഡ് രാജ്ഞിയുടെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.